ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട്? അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന അപ്ഡേറ്റ് GOAT മൂവിയുടെ പുതിയ ട്രെൻഡിങ് വിശേഷങ്ങളായിട്ടാണ്. അത് എന്താണ്, എന്തൊക്കെയാണെന്ന് വേഗം നോക്കി വരാം. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. ഫൈനലി പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് ഗോട്ടിന്റെ ഒഫീഷ്യൽ ഡേറ്റ് അപ്ഡേറ്റ് പറഞ്ഞായിരുന്നു. അർച്ചന കൽപ്പതി കമന്റിന് റിപ്ലൈ ആയിട്ട് ഓഗസ്റ്റ് 1-ാം തീയതി ഒരു അപ്ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എന്ത് അപ്ഡേറ്റ് ആകുമെന്ന് കൃത്യമായി അറിയില്ല. കൂടുതലും തേർഡ് സിംഗിൾ ആകാൻ തന്നെയാണ് ചാൻസ്. വലിയ അയപ്പില്ല, എന്നാലും കാത്തിരിക്കാം. അതുപോലെ VFX വർക്കിലാണ് ഗോട്ടിൽ പേടിയുള്ളത്. പ്രൊഡ്യൂസർ നല്ല രീതിയിൽ വർക്ക് പോകുന്നെന്ന് പറഞ്ഞാലും മോഞ്ചുമോ എന്നൊരു ഡൗട്ട് എപ്പോഴും ഉണ്ട്. എന്തായാലും നോക്കാം, ഒരു സംശയത്തോടെ നല്ലത് വരട്ടെ. എന്തായാലും VFX ആണ് ഏറ്റവും പേടി, പടത്തിന്റെ കണ്ടന്റിനേക്കാൾ ഏറ്റവും പേടി VFX തന്നെയാണ്. അടുത്തത്, ഒരുപാട് പേര് ഗോട്ടിൻ്റെ പ്ലോട്ട് കണ്ടോ എന്ന് പറഞ്ഞ് ഒരു കാര്യം ഷെയർ ആകുന്നുണ്ടായിരുന്നു. നോക്കുമ്പോൾ IMDbയിൽ അപ്ഡേറ്റ് ആയ GOAT സിനോപ്സിസ് ആണ്. ഇത് കണ്ടിട്ട് ആൾക്കാരൊക്കെ കണ്ട IMDb വരെ ഒഫീഷ്യലായി ഇട്ടു, ഇത് തന്നെയാണ് പ്ലോട്ട്, ഇത് കൺഫേം ആണെന്നൊക്കെ പറഞ്ഞ് ഒരു ചർച്ച അങ്ങനെ പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് ടോട്ടലി ഫേക്കാണ്. ഈ IMDb സൈറ്റിൽ ഏതൊരാൾക്കും എഡിറ്റ് ചെയ്ത് മാറ്റി വെക്കാൻ പറ്റും. ഈ സിനോപ്സിസ് എന്നത് ഹോളിവുഡ് മൂവിയായ ജെമിനി മാൻ്റെ ഏകദേശം സാമ്യമുള്ളൊരു സിനോപ്സിസ് ആണ്. ആരോ അടിച്ചു മാറ്റിയിട്ടതാണ്. ഇനി ഒറിജിനൽ സിനോപ്സിസ് അറിയണമെങ്കിൽ സെൻസർ കഴിയാതെ ഒരു വഴിയില്ല. സെൻസർ കഴിഞ്ഞ് ബുക്കിംഗ് സൈറ്റൊക്കെ പുറത്തൊക്കെ തുറക്കുമല്ലോ, അത് ഓവർസീസിലൊക്കെ, അവിടെയൊക്കെയാണ് സിനോപ്സിസ് ഒറിജിനലായിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്കറിയാം എന്താ പ്ലോട്ട് എന്നൊക്കെ. സെൻസർ കഴിഞ്ഞാൽ തന്നെ മതി, ഏകദേശം നമുക്ക് എല്ലാം പുറത്ത് വരും എന്താ പ്ലോട്ട് എന്നൊക്കെ. അതുവരെ ഇങ്ങനെ തെറ്റായ പ്ലോട്ട്സ് എന്നത് വിശ്വസിക്കാതിരിക്കുക. ഇനി സത്യമുണ്ടെന്നൊക്കെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ അറിയാം. ആഗസ്റ്റ് ആകാനായി ആ മാസം സെൻസറിന് കൊടുക്കുന്നത്. എന്തായാലും ആഗസ്റ്റ് ഒരു 20-25 തന്നെ സെൻസറിന് പോവുകയായിരിക്കും തോന്നുന്നു. എന്തായാലും കാത്തിരുന്ന് നോക്കാം എപ്പോഴാണ് സെൻസറിന് പോകുന്നതൊക്കെ. അപ്പോൾ പുതിയ പുതിയ അപ്ഡേറ്റിനെ വേണ്ടി കാത്തിരിക്കുന്നു. ഓഗസ്റ്റ് 1 തേർഡ് സിംഗിളായിരിക്കും, അതിന് കാത്തിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്ന കമന്റിൽ പറഞ്ഞാൽ മതി. അവർ താഴെ കാണാൻ ലൈക്ക് ബട്ടൺ, ഷെയർ ബട്ടൺ ഇടുക. സൈഡ് കാണാൻ സബ്സ്ക്രൈബ് ബട്ടൺ, ബെൽ ബട്ടൺ അറിയാൻ കൊള്ളായിരുന്നു. ഇന്ന് അവന് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.